കൃത്യമായ രാഷ്ട്രീയം പറയുന്നുണ്ട് ഇനി ശ്രീ രാഹുൽ മാൻകൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടൊന്നും അല്ലല്ലോ ഇത് അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലീസിന് കേരള പോലീസിന് വളരെ നിമിഷ നേരം കൊണ്ട് സാധിക്കുന്ന കാര്യമേ ഉള്ളൂ അപ്പം ഇതെന്താണ് തിരക്കഥ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി എല്ലാവർക്കും അറിയാം ഈ തിരക്കഥ എന്താണെന്ന് വെച്ചാൽ ഇത് തിരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോയി സ്വർണപ്പാളി വിഷയത്തിൽ ഈ അമ്പലക്കൊള്ളക്കാരുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്യാതിരിക്കുക എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യമാണ് കേരളത്തിലെ സി പി അതാണ് ഇന്നലെ കോടതി പറഞ്ഞൊരു പ്രധാന കാര്യമുണ്ട് എനിക്ക് വളരെ സങ്കടമുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തില്ല എന്നുള്ളത് കാരണം ഉന്നതരുടെ പങ്കില്ലാതെ സ്വർണപ്പാളികൾ മോഷ്ടിക്കാൻ പറ്റില്ല എന്ന ദേവസ്വം ബെഞ്ചിന്റെ കമന്റാണ് ഉന്നതരിലേക്ക് അന്വേഷണം പോകണം ഇന്നലെ ദേവസ്വം ബെഞ്ചിന്റെ കമന്റാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പത്മകുമാറോ വാസുവോ മാത്രമല്ല സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികൾ ഉന്നതരിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ ആരാണ് അടുത്ത ഉന്നതനാരാ ദേവസ്വം ചെയർമാൻ കഴിഞ്ഞ അടുത്ത ദേവസ്വം പ്രസിഡന്റ് കഴിഞ്ഞാൽ അടുത്ത ഉന്നതനാരാ ദേവസ്വം മന്ത്രിയാണ് അതിനകത്ത് സംശയമൊന്നുമില്ല കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ വി എൻ വാസവനിലേക്ക് ഈ അന്വേഷണം പോകണമെന്നാണ് കോടതി ഡയറക്റ്റായി പറഞ്ഞ് ഇൻഡയറക്റ്റായി പറഞ്ഞിരിക്കുന്നത് അപ്പം അങ്ങനെ ഉന്നതരിലേക്ക് അന്വേഷണം പോകുന്ന അമ്പലക്കൊള്ള കേസ് സ്വർണ്ണക്കൊള്ള കേസ് അത് മറച്ചു പിടിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു എന്താ പറയുക മൂടുപടമാക്കുന്നു എന്നുള്ളതേ ഉള്ളൂ രാഹുൽ മാംകൂട്ടത്തലിന്റെ വിഷയത്തിൽ പോലീസ് എന്ത് നടപടിയെടുത്താലും അത് പരാതിയിൽ നടപടിയെടുത്താലും കേസ് മുഖേന കോടതി എന്ത് നടപടിയെടുത്താലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി വളരെ കൃത്യമായ നിലപാട് ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിട്ടുണ്ട് ആ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് യാതൊരു കുഴപ്പവുമില്ല ധാർമ്മികമായ നിലപാടാണത് സ്ത്രീപക്ഷ നിലപാടാണ് അല്ല അങ്ങനെയല്ല ഇതിനകത്ത് അറസ്റ്റ് ചെയ്യണം എന്നുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിധി വരുന്നത് വരെ ഏതൊരാളും ഏതൊരാളും ഒളിവിൽ കഴിയുന്നത് ചില കേസുകളുടെ സ്വാഭാവികതയാണ് ഇവർക്ക് പോലീസിനെ അറസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായി പോലീസിന് ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു പാലക്കാട് നിന്ന് പോകുമ്പോൾ തന്നെ പോലീസിന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു ഇല്ലെങ്കിൽ പുറത്ത് കഴിയുമ്പോൾ തന്നെ പോലീസിന് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു പോലീസ് ഒരു വലിയ ഡ്രാമ കളിക്കുകയാണ് എന്താണ് അതെന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത് ശബരിമല സ്വർണ്ണ കൊള്ളം അറയ്ക്കുന്നതിന് വേണ്ടിയാണ് ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇന്നലെ പോലും കോടതിയുടെ വിധി പറയുന്നത് ഉന്നതരിലേക്ക് അന്വേഷണം പോകണം എന്നുള്ളതാണ് ആ അമ്പലം വിഴുങ്ങികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അമ്പല കൊള്ളക്കാർക്ക് കൂട്ടുനിന്ന കള്ളൻ കഞ്ഞി വെച്ചു കൊടുത്ത സർക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ഈ പരിപാടി എന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ ആരോപണമാണ് അല്ല അങ്ങനെയല്ല ഇതിന്റെ വിഷയം ഇതിനകത്ത് അപ്പൊ താങ്കളോട് മറുചോദ്യം ഞാൻ ചോദിക്കണം കേരളത്തിലെ പോലീസ് അത്ര കഴിവേട്ട പോലീസാണോ അല്ല ഞാൻ പറയുന്നത് അല്ല താങ്കളുടെ അല്ല ഞാൻ പറഞ്ഞേ താങ്കൾക്ക് അപ്പൊ അന്നേരം താങ്കൾ ചോദിച്ചതിന്റെ കൗണ്ടർ ചോദ്യമാണ് ഞാൻ ചോദിച്ചത് അപ്പൊ കേരളത്തിലെ പോലീസ് ഇത്ര കഴിവുകെട്ട പോലീസാണോ ഇതിലപ്പൊ ആദ്യമോ രണ്ടാമതോ പറഞ്ഞതാണോ കഴിവുകെട്ട പോലീസാണോ കേരളം ഭരിക്കുന്നത് സ്ഥാനം പാർട്ടിക്ക് യാതൊരു അദ്ദേഹത്തെ ബാധ്യതയില്ല എങ്ങനെ അല്ല അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു തീരുമാനം കൂടി ഈ എം എൽ എ സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിലുണ്ട് കാരണം പാർട്ടിയുടെ ഒരു നിലപാട് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു അത് ഇന്നലെ കെ പി സി സി പ്രസിഡന്റ് പറഞ്ഞു എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്ന് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു അത് ഔദ്യോഗികമായും രാഹുലിനെ അറിയിക്കാനുള്ള സംവിധാനത്തിലൂടെ അറിയിക്കും പക്ഷേ അദ്ദേഹം രാജിവെക്കണമോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ തീരുമാനത്തിൻ്റെ ഒരു ബേസിലും കൂടെ കൂടിയാണ് അത് അദ്ദേഹവും തീരുമാനിക്കട്ടെ പാർട്ടി പാർട്ടിയുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഇനിയുള്ള ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ അദ്ദേഹം ഇന്ന് ഹൈക്കോടതിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ് അപ്പോൾ അതിൻ്റെ വിധി പ്രസ്താവം എന്താണ് ആയിരിക്കുമെന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ തീരുമാനം വരുന്നത് ഏതായാലും ഞങ്ങളാ ഞങ്ങളാരും അദ്ദേഹവുമായിട്ട് ഒഫീഷ്യലി ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല പക്ഷേ കെ പി സി സിയുടെ നിലപാട് പ്രസിഡന്റ് പറഞ്ഞതാണ് രാജിവെക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ് കെ പി സി സിയുടെ നിലപാട് അതിന് ഇന്നലെ ഇപ്പോ കോടതി മുൻകൂട്ടി തന്നെ രക്ഷ തള്ളിയിരുന്നു അങ്ങനെ ഒരു സാധ്യത അല്ലെങ്കിൽ അങ്ങനെ അല്ലായിരുന്നു എല്ലാരും കിട്ടുകയായിരുന്നു ഇന്നിപ്പോൾ അങ്ങ് ഏത് രീതിയിൽ സംസാരിക്കുമോ ീ ഇനി ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയില്ലായിരുന്നുവെങ്കിൽ അല്ലെ നോട്ട് അറസ്റ്റ് കിട്ടിയായിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞാൽ ഹൈപ്പോത്തിറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ലേ ഇനിയിപ്പോ രാഹുലിനെ രാഹുലിനെതിരെ ഇങ്ങനെ ഒരു പരാതി വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ ഇങ്ങനെ ചോദ്യം ചോദിക്കേണ്ട സാഹചര്യം പോലും ഇല്ലല്ലോ അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം പറഞ്ഞിട്ട് കാര്യമുണ്ട് അത് ഒരു സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സംഭവിക്കുമായിരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ട് പിന്നെ ചോദ്യം ചോദിക്കുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ വേറെ ഒരു കാര്യം പറയട്ടെ ഇപ്പൊ നമുക്കൊരു കോടതി വിധി വന്നു കഴിഞ്ഞു ഇപ്പൊ കോടതി ഇനി അങ്ങനെ പറഞ്ഞുമായിരുന്നെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ല കോടതി മറ്റൊരു കാര്യം പറഞ്ഞു എന്താണ് ഉന്നതരയിലേക്ക് ശബരിമല സ്വർണക്കുള്ള അന്വേഷണം പോകണം വേണല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ചോദ്യം ചോദിക്കാത്തത് ഏത് സംഭവിക്കുമായിരുന്ന കാര്യമല്ല ഹൈക്കോടതിയിൽ സംഭവിച്ച കാര്യമാണ് ഉന്നത് ഉന്നത് ഇന്നലെ പറഞ്ഞ കാര്യമാണ് ആദ്യം മുതലേ പറഞ്ഞു അമ്പലം വിഴുങ്ങികളാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു ഇന്നലെ പറഞ്ഞു ഉന്നതരിലേക്ക് ഈ അന്വേഷണം പോകണമെന്ന് പറഞ്ഞു ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ് അല്ല അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാതെ ഹൈപ്പോത്തെറ്റിക്കൽ ചോദ്യം ചോദിക്കുന്നത് എനിക്ക് നിങ്ങളോട് എന്ത് പറയാൻ